നമസ്കാരം, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയ വഴുതനങ്ങ carrot kitchadi. ഇതെങ്ങനെ ഉണ്ടാക്കിയത് നോക്കാം. ഇതിനകത്ത് മോര് തിളപ്പിക്കുന്നൊന്നുമില്ല, നല്ലൊരു സൂപ്പർ പ്രോബയോട്ടിക്കാണ്. മോ ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ മസാല ദോശയുടെ നെയ് റോസ്റ്റ് പോലെയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയതാണ് കാരറ്റ് വഴുതനങ്ങ കിച്ചടി. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വഴിയെ കാണാം. ഞാൻ ആദ്യം ഒരു ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മില്ലി നല്ല ഉടച്ച തൈരെടുത്തിട്ടുണ്ട്. ഇനി ഇത് വഴുതനങ്ങ അരിഞ്ഞ് വെള്ളത്തിലിട്ടേച്ച് വെള്ളം വാലാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. പിന്നെ എടുത്തിരിക്കുന്നത് കാരറ്റ്, ഉള്ളി, ഇഞ്ചി, കരിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്. ഇനി നമുക്ക് വേണ്ടത് അല്പം മുളക് പൊടി, കടുക്, ഉലുവ, ഇത്രയും കൂടെയാണ്. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്നാന്ന് കാണാം. ഒരു ചെറിയ ചട്ടി അടുപ്പത്ത് വെച്ചു. അതിനകത്ത് അല്പം എണ്ണ ഒഴിച്ചു. ഇനി കാരറ്റ് ആദ്യം ഒന്ന് വറുത്ത് കോരുകയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു ഒരു ടേബിൾ സ്പൂൺ എണ്ണ അത്രേ കാണുള്ളൂ, ഒരല്പം കാരറ്റേ ഉള്ളൂ. ഒത്തിരി മൂത്ത് ഉണങ്ങുമൊന്നും വേണ്ട, പയ്യെ ഒന്ന് അതിൻ്റെ ആ വെള്ളം പൊട്ടൽ നിൽക്കുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് കാരറ്റ് അരിഞ്ഞത് അതിനകത്തിട്ടു. ആ കാരറ്റിൻ്റെ തിളയ്ക്കൽ, എണ്ണയ്ക്കകത്ത് കിടന്നുള്ള തിളയ്ക്കൽ നിന്നു. അപ്പോൾ അത് നമുക്കിങ്ങോട്ട് കോരിയെടുക്കാം. കോരിയെടുത്ത് നേരെ ഇങ്ങനെ അരി നേരെ ഇടുന്നത് നമ്മുടെ മോരിലേക്കാണ്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ വഴുതനങ്ങയും വറുത്ത് കോരി ഈ മോരിലേക്ക് ഇടുവാണ്.
വഴുതനങ്ങയും ഏതാണ്ട് മൂത്തിട്ടുണ്ട്, നമുക്ക് കോരി മാറ്റാം. അപ്പോൾ വഴുതനങ്ങയും കാരറ്റും വറുത്ത് കോരി ഇട്ടു. ഇനി നമുക്ക് ഉള്ളി ഇടാം. ഉള്ളി നന്നായിട്ട് മൂക്കണം. മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഉള്ളിയും കോരിയെടുക്കാം. ഉള്ളിയും വറുത്ത് കോരിയിട്ടു. ഇനി ഞാൻ വെളുത്തുള്ളിയാണ് ഇട്ടിരിക്കുന്നത്, അതും നമുക്ക് കോരിയെടുക്കാം. വെളു വെളുത്തുള്ളിയും വറുത്ത് കോരിയെടുത്തു. ഇനി നമുക്ക് ഇഞ്ചി ഇടാം. ഇഞ്ചി ഏതാണ്ട് മൂത്തിട്ടുണ്ട്. കറിവേപ്പില നമുക്ക് തന്നെ വറുത്ത് കോരിയിടണ്ട, അതും കൂടെ ഇതിൻ്റെ കൂടെ അങ്ങോട്ട് ഇട്ട് വറുത്ത് കോരാം. കറിവേപ്പില നന്നായിട്ട് മൂത്തിട്ടുണ്ട്, അതും കോരിയെടുക്കാം. പ അടുത്തത് പച്ചമുളകിട്ടു. ഇനി ഇടുന്നത് അല്പം ഉലുവയാണ്. ഇനി നമുക്കല്പം മുളക് പൊടിയും കൂടി ഇടണം. തീ ഓഫാക്കിയിട്ട് മുളക് പൊടി ഇട്ടാൽ മതി. അപ്പം ഞാൻ തീ ഓഫാക്കി. ഒരു സ്പൂൺ ഇതിനകത്ത് വെച്ചിട്ടിടാം, അല്ല ചിലപ്പോൾ എണ്ണ മുളക് കരിഞ്ഞു പോയെങ്കിലും അത് വാങ്ങി വെച്ചിട്ടെടുക്കാം. ഇത് വാങ്ങി വെച്ചിട്ട് അല്പം മുളക് പൊടി കൂടി ഇട്ടു. മുളക് പൊടി ഇട്ട് ഒന്ന് ചൂടാക്കിയിട്ട് അപ്പം തന്നെ അത് നമ്മുടെ മോരിനകത്തേക്ക് ഒഴിക്കുകയാണ്. നമ്മുടെ പണി കഴിഞ്ഞു. നമ്മൾ ഒരു മിനിറ്റ് കൊണ്ട് നന്നായിട്ട് ഇളക്കി പാകത്തിന് ഉപ്പും കൂടെ ചേർത്താൽ കിച്ചടിയായി. വഴുതനങ്ങ carrot kitchadi. ഇതാണ് വഴുതനങ്ങ carrot kitchadi. നമ്മൾ ഉപ്പിട്ടില്ല അല്ലേ? അധികം പുളിയില്ലാത്ത മോരായിരുന്നു. നമുക്കൊരു എന്നാലും മോരല്ലേ, അതുകൊണ്ട് നമുക്കൊരു കട്ടത്തൈരായിരുന്നു, അധികം പുളിക്കാത്ത. അതിനെ നമുക്ക് പാകത്തിന് ഉപ്പിടുക. എന്നിട്ട് ഇളക്കിയ നമ്മുടെ വഴുതനങ്ങ carrot kitchadi കണ്ടോ. ആർക്കും നമ്മുടെ വീട്ടിലൊക്കെ പെട്ടെന്നൊരു വിരുന്നുകാർ വരുമോ, അല്ലെങ്കിൽ നമ്മുടെ കറികളുടെ എണ്ണം ഒന്ന് കൂട്ടണം, ഒരു പച്ചടിയും കിച്ചടിയൊക്കെ ആയിക്കോട്ടെ എന്ന് ഓർക്കുവാണെങ്കിൽ നമുക്കൊരു ഗ്ലാസ് തൈരുണ്ടെങ്കിൽ അത് മിക്സിക്കകത്തിട്ടൊന്ന് കറക്കി ഒരു പാത്രത്തിലേക്ക് ആദ്യം ഒഴിക്കുക. എന്നിട്ട് carrot, വഴുതനങ്ങ, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം വറുത്ത് അതിനകത്തേക്ക് ഇടുക. കറിവേപ്പില കറിവേപ്പില നന്നായിട്ട് വറുത്തു. പണി കഴിഞ്ഞു. രണ്ട് മിനിറ്റ് പോലും എടുത്തില്ല, നമ്മുടെ കിച്ചടി റെഡിയായി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കറി ഇഷ്ടമായെങ്കിൽ ഇത് ഇത് മാത്രം കൂട്ടി നമുക്ക് ചോറുണ്ണാം. അത്ര നല്ല കറിയാണ്. കണ്ടാലും നോക്കിക്കേ എന്തൊരു മനോഹരമാണെന്ന്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. Bye, thank you.
അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കണ്ടോ? ചെണ്ടക്കപ്പ, മത്തിക്കറി, carrot വഴുതനങ്ങ കിച്ചടി. സൂപ്പർ. ഇതുപോലെയൊക്കെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.